ഈ ജാതിക്ക മരം കണ്ടില്ലേ? ഒരു 10-15 വർഷം മുന്നേ ഞാൻ വെച്ച തൈയാണിത്. ഒരു 2-3 വർഷമായിട്ട് നന്നായി കായ്ക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് എടുത്തിട്ടും ആവശ്യക്കാർക്ക് കൊടുത്തിട്ടും ബാക്കി നമുക്ക് വിൽക്കാനും ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ഒരു മരം നട്ടു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക ലാഭം മാത്രമല്ല കേട്ടോ ഉള്ളത്, ഔഷധ ഗുണത്തിലും ആരോഗ്യ ഗുണത്തിലും ഒരുപാട് മുന്നിൽ നിൽക്കുന്ന ഒന്നാണിത്. മാത്രമല്ല, പണ്ട് കാലത്തൊക്കെ നമ്മുടെ ഒരുപാട് ഗൃഹവൈദ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് ജാതിക്ക. ഇങ്ങനെ ഈ ഓറഞ്ച് നിറത്തിലായി കഴിഞ്ഞാൽ നമുക്കത് പൊട്ടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെത്താൻ തന്നെ അത് പൊളിഞ്ഞിട്ട് അതിന്റെ കുരു നമുക്ക് എടുക്കാൻ പറ്റും. പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെത്താൻ പൊളിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അതൊന്ന് കണ്ടു നോക്കണ്ടേ, നമ്മുടെ മരത്തിൽ നിന്നിട്ട് തന്നെ പൊളിഞ്ഞു നിന്നതാണിത്. കണ്ടില്ലേ? അതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് അതിൽ നിന്ന് ഈ കുരു മാറ്റിയെടുത്തിട്ട് നമുക്ക് അതിന്റെ ജാതി പത്രികയും ജാതിക്കയും വെവ്വേറായിട്ടാണ് നമ്മൾ ഉണക്കാറുള്ളത്. ചുവപ്പ് കളറുള്ളതാണ് ജാതി പത്രിക എന്ന് പറയുക. അതിന് മാർക്കറ്റിൽ വളരെയധികം വില ഉണ്ട്. ഉള്ളിലുള്ള കറുത്ത കുരു എടുത്ത് നമുക്ക് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ജാതി തൈ ഉണ്ടാക്കാം. പക്ഷേ ജാതി തൈയിൽ ആണും പെണ്ണുള്ളത് കൊണ്ട് തൈകൾ ആണാണോ പെണ്ണാന്ന് അറിയണമെങ്കിൽ നമ്മൾ കായ്ച്ചതിന് ശേഷം മനസ്സിലാകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകൾ പെൺജാതിയിൽ നിന്ന് കമ്പുകൾ മുറിച്ചെടുത്ത് ബഡ് ചെയ്താണ് തൈകൾ ഉണ്ടാക്കാറുള്ളത്. പക്ഷെ ഈ തൈ ഞാൻ ജാതിക തൈയുടെ അടിയിൽ നിന്ന് പറിച്ചെടുത്ത് കുഴിച്ചിട്ടതാണ്. ഭാഗ്യത്തിന് അത് പെണ്ണായതാണ്. എന്തായാലും നമ്മുടെ പറമ്പിൽ ഒരു ആൺതൈ ഉണ്ടെങ്കിൽ മാത്രമേ ജാതിക്ക കായ്ക്കുള്ളൂ. ജാതിക്കുരു പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന്റെ തോട് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല സ്വാദിഷ്ടമായ അച്ചാറുണ്ടാക്കാൻ സാധിക്കും. പണ്ട് കാലം മുതലേ നമ്മൾ ജാതിക്ക കൊണ്ട് നമ്മൾ ഒരുപാട് ഗൃഹവൈദ്യങ്ങൾ ചെയ്തിരുന്നു. ജാതിക്കയുടെ പരിപ്പ് അരച്ചെടുത്ത് തേനിൽ ചാലിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിനുണ്ടാകുന്ന ഒരുപാട് അസുഖങ്ങൾക്കുള്ള പ്രതിവിധിയാണ്. വയറുവേദനയ്ക്കും നല്ല വിശപ്പുണ്ടാകുന്നതിനും നല്ല ദഹനം നടക്കുന്നതിനും നമ്മൾ ഇത് ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല, ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാക്കുന്ന കൃമിശല്യത്തിനും വളരെ ഒരു നല്ല പരിഹാരമാണ്. മാത്രമല്ല, ചെറിയ കുട്ടികൾക്കുണ്ടായിരുന്ന വയറിളക്കത്തിന് നമ്മളൊരു ഗൃഹവൈദ്യമായിട്ട് ഇത് അരച്ചു കൊടുക്കാറുണ്ട്. ഇനി ഇത് അരച്ചെടുത്ത് തേനിൽ ചാലിച്ച് മുഖക്കുരുള്ള ഭാഗത്തിട്ട് കഴിഞ്ഞാൽ മുഖക്കുരു മാറുന്നു മാത്രമല്ല, അതിന്റെ പാട് വരെ പോയി കിട്ടും. ഇതിന്റെ മറ്റൊരു ഗുണമാണ് നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻ നന്നായി നടത്തുക എന്നുള്ളത്. ഇനി അതുപോലെ തന്നെ തലവേദന വന്നു കഴിഞ്ഞാൽ അത് നെറ്റിയിൽ അരച്ചിട്ട് കഴിഞ്ഞാൽ തലവേദനയും മാറിക്കിട്ടും. ഉറക്കക്കുറവുള്ളവർക്ക് ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ജാതിക്ക ഉപയോഗിക്കാറുണ്ട്. ഇനി നമ്മൾ തീരുമാനിക്കണം ഇത്രയും ഔഷധ ഗുണമുള്ള ഒരു ജാതിമരം നമ്മുടെ വീട്ടുമുറ്റത്ത് വളർത്തേണ്ടതെന്ന്.